നമസ്കാരം. Kerala Psc പരീക്ഷകളിൽ ചോദിക്കുന്ന സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും എന്ന ഭാഗത്ത് നിന്ന് വരുന്ന കുറച്ച് ഫാക്റ്റുകളാണ് ഇന്ന് നോക്കുന്നത്. ഗാന്ധിജി കേരളത്തിൽ സന്ദർശിച്ചിട്ടുള്ള കാര്യങ്ങളും അത് സന്ദർശിക്കാനുണ്ടായ സന്ദർഭങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ. ഗാന്ധിജി ആകെ 5 തവണയാണ് കേരളം സന്ദർശിച്ചിട്ടുള്ളത്. ഗാന്ധിജി ആകെ 5 തവണയാണ് കേരളം സന്ദർശിച്ചിട്ടുള്ളത്. ഗാന്ധിജി കേരളം സന്ദർശിച്ച തീയതികളും സന്ദർശന ലക്ഷ്യങ്ങളും നോക്കാം. 1920 ഓഗസ്റ്റ് 18-നാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയത്. 1920 ഓഗസ്റ്റ് 18-ന് ഗാന്ധിജി കോഴിക്കോടാണ് ആദ്യ സന്ദർശനം നടത്തിയത്. കോഴിക്കോടാണ് ആദ്യ സന്ദർശനം നടത്തിയത്. ഖിലാഫത്ത് സമരത്തിൻ്റെ പ്രചരണത്തിനായി എത്തിയ അദ്ദേഹത്തോടൊപ്പം മൗലാന ഷൗക്കത്ത് അലിയും ഉണ്ടായിരുന്നു. ഖിലാഫത്ത് സമരത്തിൻ്റെ പ്രചരണത്തിനായിരുന്നു അദ്ദേഹം കോഴിക്കോട് വന്നത്. എന്നായിരുന്നു? 1920 ഓഗസ്റ്റ് 18. 1920 ഓഗസ്റ്റ് 18-നാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയത്. 1925 മാർച്ച് 8-നാണ് അദ്ദേഹം രണ്ടാം സന്ദർശനം നടത്തിയത്. 1925 മാർച്ച് 8-നാണ് ഗാന്ധിജി രണ്ടാം തവണ കേരളത്തിലെത്തിയത്. രണ്ടാം സന്ദർശനം വൈക്കം സത്യാഗ്രഹത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയായിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയായിരുന്നു ഗാന്ധിജി 1925 മാർച്ച് 8-ന് കേരളം സന്ദർശിച്ചത്. ഗാന്ധിജി പങ്കെടുത്ത കേരളത്തിലെ ആദ്യ സത്യാഗ്രഹം സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹം 1924 മുതൽ 25 വരെ. തിരുവനന്തപുരത്തെത്തി റാണി സേതുലക്ഷ്മിബായിയുമായും ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവുമായും സംഭാഷണം നടത്തി. തിരുവനന്തപുരത്തെത്തി റാണി സേതുലക്ഷ്മിബായിയുമായും ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവുമായും സംഭാഷണം നടത്തി. മൂന്നാമതായി ഗാന്ധിജി കേരളം സന്ദർശിച്ചത് എന്നാണെന്ന് നോക്കാം. 1927 ഒക്ടോബർ 9-നാണ് ഗാന്ധിജി കേരളം മൂന്നാം തവണ സന്ദർശിച്ചത്. 1927 ഒക്ടോബർ 9. 1927 ഒക്ടോബർ 9. തെക്കേ ഇന്ത്യൻ പര്യടനത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു. തെക്കേ ഇന്ത്യൻ പര്യടനത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു 1927 ഒക്ടോബർ 9-ന് മൂന്നാം സന്ദർശനം നടത്തിയത്. അടുത്തത് നാലാം സന്ദർശനം 1934 ജനുവരി 10-ന്. 1934 ജനുവരി 10-ന് നാലാം സന്ദർശനം ഹരിജൻ സേവനത്തിന് ഫണ്ട് ശേഖരിക്കുന്നതിന് വേണ്ടി. ഹരിജൻ സേവനത്തിന് ഫണ്ട് ശേഖരിക്കുന്നതിന് വേണ്ടിയായിരുന്നു. കൗമുദി എന്ന പെൺകുട്ടി തൻ്റെ സ്വർണ്ണാഭരണം മുഴുവൻ ഗാന്ധിജിക്ക് നൽകി. 1934 വടകരയിൽ വെച്ച് കൗമുദി എന്ന പെൺകുട്ടി തൻ്റെ സ്വർണ്ണാഭരണം മുഴുവൻ ഗാന്ധിജിക്ക് നൽകി.
1937 ജനുവരി 13-നാണ് ഗാന്ധിജി അഞ്ചാമതായി കേരളം സന്ദർശിക്കുന്നത്. 1937 ജനുവരി 13-ന്. 1936 നവംബർ 12-ലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു ഗാന്ധിജിയുടെ അവസാന സന്ദർശനം. 1936 നവംബർ 12-ലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു ഗാന്ധിജിയുടെ അവസാന സന്ദർശനം. ആധുനിക കാലത്തെ മഹാത്ഭുതം, ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിൻ്റെ അധികാരരേഖയായ സ്മൃതി എന്നിങ്ങനെയാണ് ക്ഷേത്രപ്രവേശന വിളംബരത്തെ ഗാന്ധിജി വിശേഷിപ്പിച്ചത്. 1937-ലെ കേരള സന്ദർശനത്തിലാണ് അയ്യങ്കാളിയെ പുലയ രാജ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. 1937-ലെ കേരള സന്ദർശനത്തിലാണ് അയ്യങ്കാളിയെ പുലയ രാജ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ച ഗാന്ധിജിയുടെ കേരള സന്ദർശനം കൂടിയായിരുന്നു 1937-ൽ. ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ച ഗാന്ധിജിയുടെ കേരള സന്ദർശനമായിരുന്നു 1937 ജനുവരി 13-ന്.